ഇന്നത്തെ ദൈവം സാക്ഷാൽ ശനീശ്വര ഭഗവാനും ഒപ്പം ധനുരാശിയുടെ അധിപനായ ശ്രീ ദക്ഷിണാമൂർത്തിയും. ധനുരാശിക്കാർ ആദ്യം തന്നെ മൂന്ന് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്ന്, പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ തിടുക്കം കാണിക്കരുത്, അനുഭവസ്ഥരുടെ ഉപദേശം തേടുന്നത് നന്നായിരിക്കും. രണ്ട്, ചെറിയ യാത്രകൾ നടത്തുമ്പോൾ സാധനങ്ങൾ മറന്നുവെക്കാതെ ശ്രദ്ധിക്കുക. മൂന്ന്, അനാവശ്യമായ ചിന്തകൾ മാറ്റിവെച്ച് മനസ്സിനെ ശാന്തമായി വെക്കാൻ ശ്രമിക്കണം. അമിതമായ ഉത്കണ്ഠ നിങ്ങളുടെ സർഗാത്മകതയെ ബാധിച്ചേക്കാം. ഇന്നത്തെ ലക്കി ക്രിസ്റ്റൽ അമേത്തിസ്റ്റ് ആണ്. ഇത് കയ്യിൽ വച്ചാൽ നിങ്ങളുടെ സമാധാനവും ആത്മവിശ്വാസവും ഇരട്ടിയാകും. ധനുരാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ മനസ്സിന് വലിയ സന്തോഷം നൽകുന്ന വാർത്തകൾ തേടിയെത്തും. ദാമ്പത്യ ജീവിതത്തിലും പ്രണയത്തിലും വലിയ ഊഷ്മളത അനുഭവപ്പെടും. കരിയറിൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായ അംഗീകാരം ലഭിക്കുന്ന സമയമാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും നിങ്ങൾക്ക് സാധിക്കും. ആത്മവിശ്വാസത്തോടെ മുന്നേറിയാൽ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയും. പ്രിയപ്പെട്ടവരുമായി സമയം ചെലവഴിക്കുന്നത് വലിയ ആശ്വാസം നൽകും. ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ ഡെയിലി ഹോറോസ്കോപ്പിന്.